ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 17-ാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം 2 രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 3 മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം 2 രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മീനക്കൂർ പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ദമ്പതികൾ തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിലൊരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഈ രംഗങ്ങളിലും പ്രതികൂലമായ ചില സാഹചര്യങ്ങളെ സൂര്യൻ സൃഷ്ടിക്കാവുന്നതാണ്. ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല, എന്നാൽ വലിയ കടുത്ത ദോഷങ്ങളെയും നൽകില്ല. നാലാം ഭാവം കുടുംബഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരിക മാനസിക ക്ലേശങ്ങൾ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു തുടങ്ങുന്ന കാലവും ആകും ഇത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴപ്രീതി വരുത്തുന്നത് ശാരീരിക മാനസിക സൗഖ്യങ്ങൾക്കും കർമ്മപുഷ്ടിക്കും അഭികാമ്യം ആകും. ചൊവ്വ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ നൽകാം എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഈ കൂറുകാർ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ പ്രതികൂലരായി നിൽക്കുന്ന മീനക്കൂറുകാർക്ക് ഈ മാസം ശരിക്കും ആശ്വാസം ഏകുക ബുധൻ ആണ്. ബുധൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആകുമ്പോൾ എട്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ബുധൻ ഒക്ടോബർ 2-ാം തീയതി വരെയും ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും തൻ്റെ ഉച്ചരാശിയായ കന്നിയിലാണ് സഞ്ചരിക്കുക. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുക ആണെങ്കിലും ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനായ ബുധൻ ഏഴാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ നൽകും. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ദിശാബോധവും സന്തോഷത്തെയും ഐക്യവും നൽകും. കൂടാതെ ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്, വ്യാപാരങ്ങൾ എന്നിവയിൽ വിജയം, നേട്ടം എന്നിവ കൈവരിക്കും. വ്യവഹാരങ്ങളിൽ വിജയം നേടും. തുടർന്ന് ഒക്ടോബർ 3 മുതൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധനും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം എട്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകും. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും കുറിക്കുന്നത് എട്ടാം ഭാവം കൊണ്ട് തന്നെയാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം ശുക്രൻ സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ 6-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ, അസ്വാരസ്യങ്ങൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാമെന്നതിനാൽ വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവ വഴിവിട്ടു പോകാതെ സംയമനം പാലിക്കുക. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് അത് വലിയ ഒരു അനുഗ്രഹവും ആശ്വാസവും ആയി മാറിയിരിക്കുന്നു. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരും. കൂടാതെ ശാരീരികമായ സുഖം, മനസ്സുഖം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കുകയും ചെയ്യും. ശനി എന്നത് ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. 11-ാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ധനപരമായ ഉയർച്ച, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. 12-ാം ഭാവാധിപൻ വക്രഗതി പ്രാപിക്കുമ്പോൾ അത് വിദേശത്ത് ധനാഗമം, വിദേശത്ത് പഠനം, തൊഴിൽ അവസരങ്ങൾ എന്നിവയും നൽകും.
രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും 6-ലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാകും ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ പല നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നീ ഗുണാനുഭവങ്ങളും രാഹു ഇവർക്ക് നൽകും. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കാരണം കേതു ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 6-ാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീതമായ ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ വിപരീതമായ ശക്തികളെ എല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിടുന്നു. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനി, കേതു എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്നു. സൂര്യൻ, ചൊവ്വ, ശുക്രൻ, രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ജന്മരാശിയിൽ സഞ്ചരിക്കയാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും രാശാധിപനായ വ്യാഴം നൽകുക. ബുധൻ്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണനെ നന്നായി ഭജിക്കുക. ബുധനാഴ്ചകളിൽ ഈ കൂറുകാർ ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.